വലതുകാലം വെച്ച് കയറിയോ കയറിയോ. ഇതാ നമ്മുടെ KSRTC സെറ്റല്ലേ? 1 2 3 4 5 വണ്ടി. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മോൻ്റെ കല്യാണം KSRTC വണ്ടി വിളിക്കണമെന്ന്.
ഡ്രൈവറായ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകന്റെ വിവാഹയാത്ര KSRTC ബസ്സിലാക്കണമെന്ന്. ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, 5 KSRTC ബസ്സുകളാണ് കല്യാണത്തിനായി ബുക്ക് ചെയ്തത്.
5 വണ്ടി നിൽക്കുന്നുണ്ടോ തലയെടുപ്പോൾ. KSRTC ഡ്രൈവറാണ്. 10 വർഷമായിട്ട് ഇപ്പോൾ KSRTC ആണ് ഓടിക്കുന്നത്. അടുത്താണ് KSRTC കയറിയപ്പോൾ തന്നെ മോൻ്റെ കല്യാണത്തിന് KSRTC തന്നെ വിളിക്കണോ. മറ്റേ വണ്ടിയൊക്കെ വിളിച്ച് ഒരുപാട് പൈസ. ഇതെന്ന് വെച്ചാൽ 3600 രൂപയേ ഉള്ളൂ 4 മണിക്കൂറത്തേക്ക്. 40 കിലോമീറ്റർ 3600 രൂപ. പിന്നെ അഡീഷണൽ മണിക്കൂറുണ്ടെങ്കിൽ അതിന് വേറെ പൈസയോ. നമുക്ക് ലാഭമില്ല. കാര്യം എന്ന് വെച്ചാൽ 3600 രൂപയേ ഉള്ളൂ. ഒരു കാറ് വിളിക്കുന്ന പൈസയാവുന്നുള്ളൂ. മറ്റേന്ന് വെച്ചാൽ മൊത്തത്തിൽ എന്ന് വെച്ചാൽ എല്ലാം കൂടെ വെച്ചാൽ 5 വണ്ടി വിളിച്ചാൽ എനിക്ക് തുച്ഛമായ പൈസ ആയതേ ഉള്ളൂ.
അതല്ലേ?
ടൂറിസ്റ്റ് വണ്ടി ഒരെണ്ണം പോലും വിളിക്കാൻ പറ്റില്ല. സാധാരണക്കാർക്ക് ഏറ്റവും നല്ലതല്ലേ KSRTC.
അച്ഛൻ KSRTCയുടെ വലിയ ആരാധകൻ. അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്നാൽ KSRTC ആക്കാന്ന് വിചാരിച്ചു. വഴിയിൽ നിന്നുള്ള ആളുകളൊക്കെ കൈയൊക്കെ കാണിച്ചായിരുന്നു.
അതല്ലേ?
ആ, വളരെ സന്തോഷം.
അച്ഛൻ്റെ ഇഷ്ടത്തെ സാധിച്ചു കൊടുത്തില്ലേ?
അച്ഛൻ്റെ ഇഷ്ടം അങ്ങ് സാധിച്ചു കൊടുത്തു.
എന്നെ അത്ഭുതപ്പെടുത്തി ഈ ഒരു സംഭവം. നമ്മളിപ്പോൾ സാധാരണ എല്ലാവരും കാണുന്ന ടൂറിസ്റ്റ് ബസ് അല്ലേ ഒക്കെ എല്ലാവരും കണ്ടോണ്ടിരിക്കുന്നത്.
അതെ.
പക്ഷേ ഇതുപോലെ ഒരു KSRTC bus വിളിച്ചിട്ട് പഴയ ഒരു നൊസ്റ്റാൾജിയ അല്ലേ, നല്ല നല്ല ഒരു അനുഭവമായിരുന്നു.
ഏറ്റവും കുറഞ്ഞ നിരക്കിലാണെന്ന് ബസ് കൊടുത്തിരിക്കുന്നത്, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ.